Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോവയ്ക്ക ഉപയോഗിച്ചുള്ള ഒരു ഫ്രൈഡ് റെസിപ്പിയാണ്. നമ്മളെപ്പോഴും കോവയ്ക്ക ഉപയോഗിച്ച് മെഴുക്ക് പുരട്ടിയോ തോരനോ ഒക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ടൊരു കോവയ്ക്ക ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാനിന്നിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായി നമ്മുടെ കോവയ്ക്ക കഴുകി ഇതുപോലെ കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ വലിയ കോവയ്ക്കയായതുകൊണ്ട് ഞാൻ ഇടയ്ക്കൂടെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ കോവയ്ക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗൾ വെച്ച് അരിഞ്ഞു വെച്ച കോവയ്ക്കയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 1.25 സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ചേർത്താലും നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഈ കോവയ്ക്ക നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്. അപ്പം നമുക്കതിനൊരു പ്രത്യേക സന്തോഷമാണ്. അതുപയോഗിച്ചൊരു ഡിഷൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അങ്ങനെ നമ്മുടെ കോവയ്ക്കയെല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച കോവയ്ക്കയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ കോവയ്ക്ക ഇട്ട് കൊടുക്കാൻ. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കോവയ്ക്കയെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കോവയ്ക്കയെല്ലാം ഇതുപോലൊന്ന് ഒന്നേ തൊടാതെ ഒന്നേ തൊടാതെ ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്കയെല്ലാം ഒന്ന് സ്പൂണ് കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു 2-3-4 വട്ടം ചെയ്യണം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയുടെയും ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.